മര്യാദരാമനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കുക. ആരാണ് മര്യാദരാമൻ? വിജയനഗര സാമ്രാജ്യത്തിൽ കൃഷ്ണദേവരായരുടെ കാലഘട്ടത്തിൽ തെനാലി രാമന്റെ സമകാലീനൻ ആയിരുന്നു മര്യാദരാമൻ. കൃഷ്ണദേവരായരുടെ സാമ്രാജ്യത്തിലെ ന്യായാധിപൻ, മുഖ്യ ന്യായാധിപൻ, ജഡ്ജ് കൂടിയായിരുന്നു മര്യാദരാമൻ. അദ്ദേഹം അവിടെ ആ ജഡ്ജായി തീർന്നതിന്റെ, ന്യായാധിപൻ ആയി തീർന്നതിന്റെ പിന്നിലെ ഒരു ബുദ്ധിപരമായ ഒരു സംഭവം പറയപ്പെടുന്നുണ്ട്. അതിങ്ങനെയാണ്: മൂന്ന് പേർ തങ്ങൾക്ക് മൂന്ന് പേർക്കും തുല്യ അവകാശമുള്ള ഒരു സ്വർണ്ണ കുടവുമായി യാത്ര ചെയ്യുകയാണ്. യാത്രാമധ്യേ രാത്രിയായപ്പോൾ അവരൊരു സത്രത്തിൽ തങ്ങാൻ തീരുമാനിച്ചു. അടുത്ത് കണ്ട ഒരു സത്രത്തിലേക്ക് ചെന്നു. അവിടെ അതൊരു വൃദ്ധ മാത്രം നടത്തുന്ന, ആ വൃദ്ധ മാത്രം അവിടെ ഉണ്ടായിരുന്ന ഒരു സത്രമായിരുന്നു. ഏതായാലും ഈ മൂന്ന് പേരും തങ്ങളുടെ ആവശ്യം അറിയിച്ചു. വൃദ്ധ സമ്മതിക്ക സമ്മതിക്കുകയും ചെയ്തു. അതോടൊപ്പം അതോടൊപ്പം തന്നെ ഇവർ മറ്റൊരു കാര്യം കൂടെ വൃദ്ധയുടെ വൃദ്ധയോട് ആവശ്യപ്പെട്ടു. ഈ സ്വർണ്ണക്കുടം ചെറിയൊരു ഒറ്റമുറി സത്രമാണ്. പുറത്ത് പുറത്തിട്ടിരിക്കുന്ന കട്ടിലുകളിലാണ് യാത്രക്കാർക്ക് ദാബ, ഇന്ന് കാണുന്ന പല ദാബകളുമൊക്കെ പോലെ അവിടെയാണ് ഈ വരുന്നവർക്ക് വിശ്രമിക്കാൻ കഴിയുക. അത്തരമൊരു ചെറിയ സത്രമായിരുന്നു. അപ്പോൾ വൃദ്ധയോട് പറഞ്ഞു, ഈ ഈ സ്വർണ്ണക്കുടം ഇന്ന് വൃദ്ധ അകത്തെ ആ ഒറ്റമുറി, ആ ഒരു സത്രത്തിന്റെ അധികാരി താമസിക്കുന്ന ആ വൃദ്ധ താമസിക്കുന്ന അകത്തെ പത്തായപ്പുരിയിൽ സൂക്ഷിക്കണം. രാവിലെ തിരി ഞങ്ങൾ ചോദിക്കുമ്പോൾ തിരി തിരികെ തന്നാൽ മതി. മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ചോദിക്കുമ്പോഴേ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ചോദിക്കുമ്പോഴേ ഈ കുടം കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു നിബന്ധന, എന്നൊരു കരാറും വൃദ്ധയുമായി അവരുണ്ടാക്കുകയും ചെയ്തു. വാക്കാൽ വൃദ്ധയുമായിട്ടുള്ള കരാർ, അന്നത്തെ കാലത്തൊക്കെ കരാറുകൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന കാലമാണ്. ഏതായാലും ആ വൃദ്ധയുമായി ആ സ്വർണ്ണക്കുടം മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ചോദിച്ചാൽ മാത്രമേ കൊടുക്കാവൂ എന്നൊരു കരാറും ഉണ്ടാക്കി സ്വർണ്ണക്കുടം വൃദ്ധയെ ഏൽപ്പിച്ചു. നേരം വെളുത്തപ്പോൾ ഇതിൽ മൂന്നാമൻ ആ സ്വർണ്ണക്കുടം അപഹരിക്കാൻ തീരുമാനിക്കുകയും ഒരു കഥ മെനഞ്ഞ് മറ്റു രണ്ടുപേരുടെ നേരം പുലർന്നപ്പോൾ മറ്റു രണ്ടുപേരോട് പറഞ്ഞു, ഞാൻ പോയി കുറച്ച് പാല് വാങ്ങിച്ചു കൊണ്ടുവരാം, ഇവിടെ പശുവോ പാലോ ഒന്നും കാണുന്നില്ല, കുറച്ച് പാൽ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പോയി കുറച്ച് പാല് വാങ്ങിക്കൊണ്ടുവരാം. ഞാൻ വൃദ്ധയോട് ഒരു കുടം വാങ്ങിച്ചുകൊണ്ട്, ഒരു ചെറിയ കുടവും വാങ്ങിച്ച്, ഒരു മൺകുടം, ഒരു കുടവും വാങ്ങിച്ച് ഞാൻ പോയി എവിടെയാണ് പാല് കിട്ടുന്നത് എന്ന് അന്വേഷിച്ച് പാല് വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് മൂന്നാമൻ ഒന്നാമനോടും രണ്ടാമനോടും പറയുകയും അവർ രണ്ടുപേരും അത് യെസ് സമ്മതം മൂളുകയും ചെയ്തു. മൂന്നാമൻ അകത്തേക്ക് പോയി വൃദ്ധയോട് ആ കുടം തരാൻ ആവശ്യപ്പെട്ടു. വൃദ്ധയ്ക്കറിയില്ല ഏത് കുടമാണ് ചോദിക്കുന്നത് എന്ന്. വൃദ്ധയോട് ആ കുടം തരൂ എന്നാവശ്യപ്പെട്ടു. വൃദ്ധ പറഞ്ഞു, മൂന്ന് പേരും കൂടെ ചോദിച്ചാലല്ലേ കുടം തരാൻ പാടുള്ളൂ എന്നല്ലേ കരാറ്, വിളിച്ച് ചോദിച്ചോളൂ, കുടം കൊടുത്തേക്കട്ടെ എന്ന് വിളിച്ച് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. വൃദ്ധ അകത്തിരുന്ന് മക്കളെ കുടം കൊടുത്തോട്ടെ എന്ന് പുറത്തേക്ക് ചോദിച്ചു. ആ ഒന്നാമനും രണ്ടാമനും പാല് മേടിക്കാനുള്ള മൺകുടമാണ് എന്ന് തെറ്റിദ്ധരിച്ച് കൊടുത്തോളൂ എന്ന് പറയുകയും ചെയ്തു. ആ സ്വർണ്ണക്കുടം ഈ വൃദ്ധയിൽ നിന്ന് കൈപ്പറ്റിയ ഈ മൂന്നാമൻ പിൻവാതിലിലൂടെ സൂത്രത്തിൽ കടന്നു കളഞ്ഞു. അത് പ്രശ്നമായി. ഈ രണ്ടുപേരും ചോദിച്ചപ്പോൾ വൃദ്ധ പറഞ്ഞു, ആ മൂന്നാമത്തെ ആൾക്ക് കുടം കൊടുത്തുവല്ലോ. അപ്പൊ ഈ രണ്ടുപേരും പറഞ്ഞു, മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ചോദിച്ചാലല്ലേ കുടം കൊടുക്കാൻ പാടുള്ളൂ, അങ്ങനെ അങ്ങനെ അല്ലായിരുന്നോ കരാർ എന്ന് ചോദിക്കുകയും ഏതായാലും ലാസ്റ്റ് ചെറിയ തർക്കങ്ങൾക്കൊടുവിൽ കൃഷ്ണദേവരായരുടെ രാജസന്നിധിയിൽ എത്തുകയും ഈ രണ്ടുപേരും ഈ ഒരു കരാറിനെ കുറിച്ച് രാജാവിനോട് പറയുകയും മൂന്ന് പേരും കൂടെ ചോദിച്ചാ ചോദിച്ചാലേ കുടം നൽകാൻ പാടുള്ളൂ എന്നായിരുന്നു കരാർ. അതുകൊണ്ട് വൃദ്ധ ഇപ്പോൾ കുടം തന്നേ മതിയാകൂ എന്ന് ഇവർ ഉണർത്തിക്കുകയും ചെയ്തു, ഇവർ വാദിക്കുകയും ചെയ്തു. ഇത് കേട്ട കൃഷ്ണദേവരായരും ആ വൃദ്ധയോട് ചോദിച്ചപ്പോൾ വൃദ്ധയും പറഞ്ഞു അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്. വൃദ്ധ ആ സാധു വൃദ്ധ അത് സമ്മതി സമ്മതിക്കുകയും ചെയ്തു. മൂന്ന് പേരും ഒരുമിച്ച് ചോദിച്ചെങ്കിലേ കുടം കൊടുക്കാൻ പാടുള്ളൂ എന്നായിരുന്നു കരാറ്, അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നിവൃത്തിയുമില്ല, ഈ രണ്ടു പേരാകട്ടെ വൃദ്ധ ആ കുടം തന്നേ മതിയാകൂ, വൃദ്ധയെയാണ് കുടം ഏൽപ്പിച്ചത്, വൃദ്ധ കുടം തന്നേ മതിയാകൂ എന്നുള്ള വാശിയിലാണ് ഈ രണ്ടുപേരും. കൃഷ്ണദേവരായരും കുഴങ്ങിപ്പോയി, എന്ത് ചെയ്യുമെന്നറിയാത്ത ഒരു കുഴങ്ങിയ അവസ്ഥ. ആ സമയത്താണ് കേവലം പന്ത്രണ്ട് വയസ്സുകാരനായ മര്യാദരാമൻ ഈ കാര്യങ്ങളെല്ലാം കേൾക്കുകയും മര്യാദരാമൻ മുന്നോട്ട് വന്ന് പറഞ്ഞു, മഹാരാജാവേ, തിരുമനസേ, ഞാൻ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടു തരട്ടെ എന്ന് ചോദിച്ചു. ഏതായാലും എന്താണ് അങ്ങയുടെ പരിഹാരമെന്ന് കൃഷ്ണദേവരായർ ആരായുകയും മര്യാദരാമൻ ശാന്തമായും ശക്തമായും പറഞ്ഞു, വൃദ്ധ കരാർ പാലിച്ചേ മതിയാകൂ. ഇത് കേട്ട കൃഷ്ണദേവരായരും വൃദ്ധയും വന്ന് അമ്പരന്നു. വീണ്ടും മര്യാദരാമൻ ശക്തമായി ഉണർത്തിച്ചു, വൃദ്ധ കരാർ പാലിച്ചേ മതിയാകൂ. എന്തായിരുന്നു കരാർ? മൂന്ന് പേരും കൂടെ വന്ന് ചോദിച്ചാൽ കുടം കൊടുക്കണം എന്നാണ് കരാർ. നിങ്ങളിപ്പോൾ രണ്ടു പേരല്ലേയുള്ളൂ, മൂന്ന് പേരും കൂടെ വന്ന് കുടം ചോദിക്കൂ, വൃദ്ധ ആ കുടം തരും എന്നായി. വളരെ വ്യക്തമായ ബുദ്ധിപൂർവമായ ഒരു തീരുമാനം, വളരെ ലളിതമെങ്കിലും വളരെ ബുദ്ധിപൂർവമായ തീരുമാനം. അപ്പൊ ആ രണ്ടുപേർ, ഇപ്പോഴും രണ്ടുപേർ മാത്രമാണ് ചോദിക്കുന്നത്. ആ മൂന്ന് പേര് കൂടി വന്ന് ചോദിച്ചെങ്കിലേ അത് കൊടുക്കാൻ വൃദ്ധയ്ക്ക് ബാധ്യതയുള്ളൂ. അപ്പോൾ ഇനി ആ മൂന്നാമനെ കണ്ടെത്തേണ്ടുന്ന ബാധ്യത, കുടം ആവശ്യമെങ്കിൽ കുടം വൃദ്ധയോ വൃദ്ധയിൽ നിന്ന് വാങ്ങണമെന്നുള്ള ആ ദുർവാശി, അല്ലെങ്കിൽ വൃദ്ധ ആ കുടം നൽകണമെന്ന് ഇവർ ഇവരും വാശി പിടിക്കണമെങ്കിൽ ഇവർ മൂന്നാമനെയും കൊണ്ടുവന്നേ മതിയാകൂ. ആ ഒരു ബുദ്ധിപൂർവമായ തീരുമാനത്തോടെയാണ് മര്യാദരാമൻ കൃഷ്ണദേവരായരുടെ കൊട്ടാരത്തിൽ ന്യായാധിപൻ ആയത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇത്തരം നാനാ കാര്യങ്ങളും ചിന്തിക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നത് പസിൽസ്, പ്രഹേളികകൾ നമ്മൾ അത് അത് ചെയ്യുന്നത് പോലെ നമ്മുടെ ബുദ്ധികൂർമ്മതയെ വർദ്ധിക്കുകയും സങ്കീർണമായ പ്രശ്നങ്ങൾ മുന്നിൽ വരുമ്പോൾ, സങ്കീർണവും ഉത്തരം കണ്ടെത്താൻ കഴിയാത്തത് എന്ന് കരുതുന്ന പല പ്രശ്നങ്ങളും മുന്നിൽ വരികയും ചെയ്യുമ്പോൾ ഒട്ടൊന്ന് ശാന്തമായി വൈകാരികത മാറ്റി മാറ്റിവെച്ച് ബുദ്ധിയോടെ ചിന്തിച്ചാൽ ബുദ്ധിപൂർവമായ പല തീരുമാനങ്ങളും കൈക്കൊള്ളാൻ കഴിയുകയും ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടിപ്പിടിക്കാൻ കഴിയുമെന്ന് കരുതുകയും ചെയ്യാം.